വളർത്തുന്ന പോലെ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാർക്കോയുടെ കുറച്ച് കളികളാണ് ഷെയർ ചെയ്യുന്നത്.
ഓടി ഓടി കളിച്ചാ, ഓടി ഓടി ഓടിക്കോ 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 ഓടിക്കോ.
മാർക്കോ മാർക്കോ മാർക്കോ
വായി നോക്കിയേ.
മാർക്കോ
ആറ് അടങ്ങിയിരിക്കും. Sit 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 come here. Sit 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 sit.
മാർക്കോ
ഓ, നാക്കെല്ലാം നല്ല ദംഷ്ടം പോലെ ഉണ്ട്. പൂച്ച പൂച്ച പൂച്ച, മേലെ നോക്കിയേ, മേലെ മേലെ പൂച്ച പൂച്ച പൂച്ച. ആ ആ അതാ അടി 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 എടുത്തു ചെന്നോക്കിയേ ചെന്നോക്കിയേ ചെന്നോക്കിയേ. പൂച്ച ഉണ്ടാടാ,
മാർക്കോ നേട്ടൻ്റെ മടി കയറി ഇരുന്നിട്ടുണ്ടാ?
പൂച്ചണ്ടാടാ.
മാർക്കോ മാർക്കോ കൈ കൊണ്ട് എന്നെ പിടിക്കുന്ന നോക്കിയാവേ. എന്നെ പിടിച്ചു വെക്കുന്ന നീ പോന്നേ. മാർക്കോ
Marco. Marco, speak. Mark, speak. Speak. Marco, speak. Speak. Marco, speak. Speak. Good boy.
Marco, sit. Good boy.
Hey. കളിച്ചോ.
Marco, എന്നാ മാർക്കോസ്, എന്നാ മാർക്കോ എന്നാ നോക്കുന്നേ? എന്നാ നോക്കുന്ന മാർക്കോ? അമ്മേനെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എന്നടാ എടാ എന്നടാ? ടാറ്റ ടാറ്റ പോട്ടാ. മാർക്കോ ഷൈക്കാൻ്റെ അമ്മക്ക് അമ്മക്ക് ഷൈക്കാൻ്റെ. Good boy, good boy, good boy. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. Thank you.